വീണ്ടും ഒരു മൂന്നാം ഊഴം ഇത്തവണ എങ്ങനെയായിരിക്കും?
മൂന്നാമൂഴം എന്ന് ഞാൻ എണ്ണത്തിൽ പറയില്ല, ഇത് ശരിക്കും രണ്ടാമൂഴമാണ്. രണ്ടാമൂഴമാണ്.
കഴിഞ്ഞ 5 വർഷമായി മണ്ഡലത്തിലുണ്ട്.
അഞ്ചല്ല, ശരിക്കും പറഞ്ഞാൽ 6 വർഷമായിട്ടുണ്ട്. ആവണിശ്ശേരി പഞ്ചായത്ത് ദത്തെടുത്ത് ആ കാലം മുതലാണ്.
അപ്പോൾ ഈ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രചരണങ്ങളുണ്ടല്ലോ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച്, എന്താ അതിന്റെ അഭിപ്രായം?
അവരുടെ വർഗീയത എന്തൊരു നീചമാണെന്ന് മനസ്സിലായില്ലേ? ആർക്കാണ് വർഗീയത എന്ന് മനസ്സിലായില്ലേ? അത്രയും മനസ്സിലാക്കിയാൽ മതി.
ലൂർദ് മാതാവിനോടുള്ളൊരു വിശ്വാസം.
വിശ്വാസം ഇത് കുടുംബപരമായ ഒരു ആചാരമാണ്. അത് എത്രയോ വിശ്വാസികൾ ചെയ്യുന്നു. ആ കൂട്ടത്തിൽ ഞാനും ചെയ്തു. പലരും അതിന് താഴെ ചെയ്തിട്ടുണ്ട്, അതിന് മേലെ ചെയ്തിട്ടുണ്ട്. എന്നെ കൊണ്ട് എൻ്റെ ത്രാണിക്കനുസരിച്ച് ഞാൻ ചെയ്തു. അതിൻ്റെ കണക്കെടുക്കാൻ നടക്കാതെ പോയി കരുവന്നൂരും അതുപോലെ കേരളത്തിലെ നൂറുകണക്കിന് ബാങ്കുകളിൽ ലക്ഷക്കണക്കിന് പാപങ്ങളുടെ ചോരയ്ക്കും ജീവനും ഉത്തരം പറയുന്ന കണക്കെടുപ്പ് പോയി നടത്ത്. അതാണ് വേണ്ടത്.